അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ. എല്ലാ വെള്ളിയാഴ്ചയും ഖുതുബ ഓതുന്നതിന് മുമ്പായി ഖത്തീബിനെ മിമ്പറിലേക്ക് ആനയിക്കുന്ന മുഅദ്ദിൻ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന വാക്കാണ് മആശിറൽ മുസ്ലിമീൻ, ഓ മുസ്ലിം സമൂഹമേ, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ. ജുമുഅ അത് പാവങ്ങളുടെ ഹജ്ജാണ്. വഈദുൽ മുഅ്മിനീൻ, അത് വിശ്വാസികളുടെ പെരുന്നാളാണ്. ഈ ഒരു ചെറിയ വാചകത്തിൽ വെള്ളിയാഴ്ചയുടെ മഹത്വം എമ്പാടും ഉണ്ട്. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളിയാഴ്ചയുടെ മഹത്വത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചത് ഖൈറു യൗം, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം. ത്വലഅത്ത് അലൈഹി ശംസു, സൂര്യൻ ഉദിക്കുന്ന എല്ലാ ദിവസങ്ങളിൽ വെച്ചും ഏറ്റവും ശ്രേഷ്ഠമായത് അത് യൗമുൽ ജുമുഅ, അത് ജുമുഅ ദിവസമാണ് എന്നാണ്. അതിനർത്ഥം മറ്റ് എല്ലാ ദിവസങ്ങളെക്കാളും ജുമുഅ ദിവസത്തിന് വലിയ മഹത്വമുണ്ട്. നമുക്കറിയാം, അന്നാണ് വെള്ളിയാഴ്ചയിലെ പ്രധാനപ്പെട്ട ആരാധനകൾ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പുരുഷന്മാരെല്ലാവരും പള്ളിയിൽ ഒരുമിച്ച് കൂടി നിർവഹിക്കുന്ന ജുമുഅ. ആ ജുമുഅയും അതിനോടനുബന്ധമായ ഖുതുബയും അത് വെള്ളിയാഴ്ചയുടെ മാത്രം പ്രത്യേകതയാണ്. അതുമാത്രമല്ല, ആ വെള്ളിയാഴ്ച ജുമുഅയിലേക്ക് ഒരു വിശ്വാസി ഒരുങ്ങുന്നത് എങ്ങനെയൊക്കെയാണ്? ഒട്ടേറെ കാര്യങ്ങൾ അവന്റെ വീട്ടിൽ വെച്ച് ആ വെള്ളിയാഴ്ച പകലിലും തൊട്ടടുത്തുള്ള വ്യാഴാഴ്ച രാവിലും പ്രത്യേകമായ ഇബാദത്തുകൾ വിശ്വാസികൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ കഹ്ഫ്. വിശുദ്ധ ഖുർആനിലെ സംഭവ ബഹുലമായ അധ്യായമാണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫ് നൂറ്റിപ്പത്ത് ആയത്തുകളുള്ള ആ സൂറ അത് പ്രത്യേകം ഓതൽ കൽപ്പിക്കപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ. അങ്ങനെ അൽ കഹ്ഫ് ഓതുന്ന ഒരാൾക്ക് പ്രത്യേകമായിട്ടുള്ള കാവൽ അള്ളാഹു നൽകും എന്ന് മാത്രമല്ല, ഒരു പ്രത്യേകമായ പ്രഭ കൊണ്ട്, ഒരു പ്രകാശം കൊണ്ട് അള്ളാഹു അവനെ ആവരണം ചെയ്യും.
അതുമാത്രമല്ല, അക്സിറുസ്വലാത്ത അലയ്യ, നിങ്ങൾ എന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അത് വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചയിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. ഫഇന്നഹാ തുഅറദു അലയ്യ, മറ്റൊരു ഹദീസിൽ ഫഇന്ന അഅമാലക്കും മഅറൂദത്തുൻ അലയ്യ ഔ കമാ ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന നിർവഹിക്കുന്ന അമലുകൾ, നിങ്ങൾ എനിക്ക് വേണ്ടി ചൊല്ലുന്ന സ്വലാത്തുകൾ, അതെല്ലാം അപ്പപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹു എന്നെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വലാത്തിന്റെ മഹത്വം അത് വളരെയേറെ വളരെയേറെ കൂടുതൽ മഹത്വമുള്ള ഒരു ഇബാദത്താണ് സ്വലാത്ത്. ആ സ്വലാത്ത് ചൊല്ലാൻ പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടത് അത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ, അത് ആ വെള്ളിയാഴ്ചയുടെ മഹത്വമാണ്. അതുമാത്രമല്ല, മറ്റു എല്ലാ ദിവസവും പ്രത്യേകം കുളിക്കൽ സുന്നത്തായി നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ വെള്ളിയാഴ്ച ജുമുഅക്ക് പ്രത്യേകമായ കുളി നെയ്യത്ത് ചെയ്തുകൊണ്ട് ജുമുഅയുടെ കുളി സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് പ്രത്യേകം കുളിക്കൽ അത് സുന്നത്താണ്. സുഗന്ധം പൂശൽ അത് എപ്പോഴും വിശ്വാസിക്ക് നല്ലതാണെങ്കിലും അത് ജുമുഅക്ക് വരുന്നവന് പ്രത്യേകം സുന്നത്താണ്. നല്ല വസ്ത്രം ധരിക്കൽ, അതും ഇൽബസുൽ ബയാദ്, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക എന്ന് ഹദീസിൽ നിർദ്ദേശിക്കപ്പെട്ടതായി കാണാം. അതുകൊണ്ട് വെള്ള വസ്ത്രം ധരിക്കൽ പ്രത്യേകം ജുമുഅക്ക് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതാണ്. ആ ജുമുഅക്ക് നേരത്തെ എത്തുക എന്നത് അത് പ്രത്യേകം ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. ആ വരുന്ന ഓരോ സമയവും എത്ര നേരത്തെയാണോ ആ നേരത്തെ എത്തുന്നവർക്ക് വലിയ വലിയ പ്രതിഫലമാണ് ഹദീസിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഖുതുബ തുടങ്ങിക്കഴിഞ്ഞാൽ മലായിക്കത്തുകൾ ആ ജുമുഅക്ക് വരുന്നവരെ രേഖപ്പെടുത്തുന്ന സുഹുഫ്, ആ ഏടുകൾ അടച്ചു വെക്കുകയും അവർ ആ ദിക്ർ കേൾക്കാൻ, ദിക്ർ എന്നാണ് ഖുതുബയെക്കുറിച്ച് പറഞ്ഞത്, അത് കേൾക്കാൻ വേണ്ടി അവരും കൂടി പള്ളിയുടെ അകത്ത് സന്നിഹിതരാവും എന്ന് ഹദീസിൽ കാണാം. അപ്പോൾ ജുമുഅയിൽ പ്രത്യേകമായ ഒരു ദിവസം, ഒരു സമയമുണ്ട്. ഫീഹി സാഅ, ആ ഒരു സാഅത്ത് അതിൽ ഇജാബത്ത് ഉറപ്പാണ്. എല്ലാ ദുആകൾക്കും പ്രത്യേകതയുണ്ട്, സമയങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. എന്നാൽ ജുമുഅയുടെ ദിവസം അള്ളാഹു ദുആക്ക് പ്രത്യേകം ഉത്തരം നൽകുന്ന ഒരു സമയമുണ്ട്. ആ സമയം ഏതെന്ന് പ്രത്യേകം നിർണയിച്ചു തന്നിട്ടില്ല. കാരണം ആ ഒരു സമയം പ്രതീക്ഷിച്ചുകൊണ്ട് വിശ്വാസികളെ എല്ലാ സമയവും ദുആയിരക്കട്ടെ എന്നതാണ് അതിന്റെ തത്വം.
അതിൻ്റെ പിന്നിലെ യുക്തി. അതുകൊണ്ട് തന്നെ അത് ഖുതുബ തുടങ്ങി ഖത്തീബ് മിമ്പറിൽ കയറി ഇറങ്ങുന്നതിനിടക്കാണ് എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അല്ല, ആ രണ്ട് ഖുതുബക്കിടയിൽ ഇമാം ഇരിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ആ ഇരിക്കുന്ന സമയത്താണ് ആ ദുആക്ക് ഏറ്റവും ഉത്തരമുള്ളത് എന്ന് പഠിപ്പിച്ച മഹാന്മാരുണ്ട്. പക്ഷേ നമ്മുടെ അധിക ആളുകൾക്കും ഇത്തരം സമയങ്ങൾക്കൊന്നും വലിയ വില കൽപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. ജുമുഅ തുടങ്ങുമ്പോൾ പല പള്ളികളിലും ആളുകൾ കുറവായിരിക്കും. തുടങ്ങിക്കഴിഞ്ഞാൽ ഖുതുബ തുടങ്ങിക്കഴിഞ്ഞ് തീരുന്ന സമയം വരെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്കാരം തുടങ്ങിയിട്ടും ആളുകൾ വരികയാണ്. നിസ്കാരം കഴിഞ്ഞാലോ ദുആ ചെയ്യാൻ ആർക്കും സമയമില്ല. നേരത്തെ വന്ന ആളുകൾ അവിടെ തന്നെ ഇരിക്കും, പക്ഷേ പിറകിലുള്ള ആളുകളൊക്കെ സ്ഥലം കാലിയാക്കിയിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം പ്രധാനപ്പെട്ട ഇബാദത്ത് നിർവഹിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം നടത്തുന്ന ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. അത് അതും കൂടി ജുമുഅയിൽ ഒത്തുവരുന്നു എന്നതിനപ്പുറം ആ ജുമുഅ ദിവസം അള്ളാഹു പ്രത്യേകം കണക്കാക്കിയ സമയമുണ്ട്. ആ സമയത്താണ് നമ്മുടെ ദുആ വരുന്നതെങ്കിൽ അതിന് എത്രമാത്രം വലിയ ഫലമുണ്ട്. അതുകൊണ്ട് തന്നെ മരിച്ചുപോയവരെ ഓർക്കേണ്ട ദിവസമാണ്. അവർക്ക് എന്തെങ്കിലും ഫാത്തിഹ സൂറകൾ ഓതി ഖുർആൻ ഓതി ഹദിയ ചെയ്യേണ്ട ദിവസമാണ്. അതൊക്കെ എടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വെള്ളിയാഴ്ചയുടെ മഹത്വം നമ്മുടെ വീടുകളിലുള്ളവർക്ക് നമുക്ക് ഒക്കെ പ്രത്യേകം മുഖവിലക്കെടുത്തുകൊണ്ട് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.